ഹായ്, ഞാൻ doctor Gauri, pathologist director, Dane Diagnostics, Palakkad. ഇന്ന് ഞാൻ പറയാൻ പോണത് TSH എന്നുള്ള ഒരു ടെസ്റ്റിനെ പറ്റിയിട്ടാണ്. എന്താണ് TSH? TSH എന്ന് പറയുന്നത് thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയും. അത് ബേസിക്കലി ബ്രെയിനിലാണ് ഉള്ളത്. അത് തൈറോയിഡിൽ വന്നിട്ട് തൈറോയിഡിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് thyroid ഗ്രന്ഥിയുടെ ഹോർമോൺസ് വരും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും നിങ്ങൾ എങ്ങനെ വരുന്നു എങ്ങനെയെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് thyroid ഹോർമോണിൻ്റെ എന്തെങ്കിലും ഒരു അഭാവം ഉണ്ടെങ്കിൽ ഈ TSH എന്നുള്ള ഹോർമോൺ കൂടുകയോ കുറയുകയോ ചെയ്യും. Thyroid ഗ്രന്ഥി നമ്മുടെ ശരീരത്തിലെ, അല്ലെങ്കിൽ thyroid ഹോർമോൺ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഹോർമോണാണ്. നമ്മുടെ എല്ലാ ശരീര നോർമലായി നിലനിർത്താൻ വേണ്ട അത്യാവശ്യം വേണ്ട ഒരു ഹോർമോണാണ്. അപ്പോൾ ഇത് നമ്മൾ കോമൺലി ഒരു കുറച്ച് കുട്ടികൾക്ക് ഉണ്ടാവും. ഒരു 16-17 വയസ്സായ പെൺകുട്ടികൾ അവരുടെ പ്യൂബർട്ടൽ ഏജിൽ അവർ വളർച്ചയുടെ ഭാഗമായിട്ട് thyroid ഗ്രന്ഥി ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ TSH നോക്കുകയാണെങ്കിൽ അത് കൂടുതലായിട്ടാണ് പലർക്കും കിട്ടുക. അതനുസരിച്ച് നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. പിന്നെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഒരു 45-50 വയസ്സ് ആയുമ്പോഴും അത് ആണ് പിന്നെ വീണ്ടും കാണുക. ആണുങ്ങൾക്കും ഇത് കാണാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭിണികളായ സ്ത്രീകൾക്ക് ഇത് ഭയങ്കര അത്യന്താപേക്ഷിതമാണ്. അവർ ഇപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഗർഭിണിയായി എന്ന് അറിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഈ TSH നോക്കും. ഈ TSHൻ്റെ നോർമൽ വാല്യൂ ഗർഭിണികൾക്ക് ഒരു പ്രത്യേക നോർമൽ വാല്യൂ ആണ്. അതിൽ കൂടുതലായാൽ നമ്മൾ ഡോക്ടർമാർ ഗർഭിണികളോട് മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെടും. കാരണം ഇവിടെ അമ്മ മാത്രമല്ലല്ലോ ഉള്ളത്, കുട്ടിയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ കുട്ടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് ഈ TSH എന്നുള്ളത്. പിന്നെ ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ഇതിന് ബുദ്ധിമുട്ടുണ്ടാവും thyroid ഗ്രന്ഥിക്ക്. അപ്പോൾ ഇന്ന് കാണുന്നത് ലോകത്ത് എവിടെ ജനിച്ചാലും ആദ്യത്തെ 48 മണിക്കൂർ കഴിഞ്ഞ ഉടനെ ന്യൂ ബോൺസിന് നമ്മൾ TSH നോക്കും. TSH കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് തൈറോയിഡിൻ്റെ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ 3 മാസമാണ്, ജനിച്ചു കഴിഞ്ഞ ഉടനെയുള്ള 3 മാസമാണ് കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് കൂടുതലായിട്ട് ഉപയോഗിക്കുക, കുട്ടിയുടെ വളർച്ചയ്ക്കൊക്കെ. അപ്പോൾ അത് കുറവാവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വളർച്ചയും മുരടിക്കാനും ബുദ്ധിക്ക് പ്രശ്നങ്ങളുണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ കുട്ടികളും ന്യൂ ബോൺസ് എല്ലാവരും TSH നോക്കും. പിന്നെ ഗർഭിണികളും ഇതേമാതിരി നോക്കണം. നമുക്ക് ആ പ്രഗ്നൻ്റായ സ്ത്രീ TSH കൂടുതലാണെന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ഫസ്റ്റ് 3 months ആണ് ശരീരത്തിൻ്റെ ഒരു കുട്ടിയുടെ എല്ലാ ഭാഗങ്ങളും വളർച്ചയ്ക്ക് വളരാൻ തുടങ്ങുക. അപ്പോൾ അതിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ബോഡിയുടെ ഓരോ കാര്യത്തിനും നമ്മളെ നീളം വെക്കാനും എല്ലാറ്റിനും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗർഭിണികളും ഈ ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പിന്നെ നമ്മൾ ചില സ്ത്രീകൾ പറയും നമ്മൾ തടിക്കണു, ചിലവർക്ക് പറയും ഭയങ്കര തണുപ്പ് സഹിക്കാൻ വയ്യ, അല്ലെങ്കിൽ ചൂട് സഹിക്കാൻ വയ്യ. അങ്ങനെ ഓരോ ഓരോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഈ TSH നോക്കേണ്ടതാണ്. TSH ഇന്ന് ലാബുകളിൽ ചെയ്യുന്നതാണ്. ഞങ്ങളെ മാതിരിയുള്ള അത്യാവശ്യം വലിയ ലാബുകളിലൊക്കെ TSH അവിടെ തന്നെ ചെയ്യും. 2 മണിക്കൂറേ ആവശ്യമുള്ളൂ TSH ചെയ്യാൻ. അത് അത്യാധുനിക നൂതനമായ ടെസ്റ്റുകളിലാണ് നമ്മൾ ചെയ്യുക TSH എന്നുള്ളത്. അതിൻ്റെ നോർമൽ വാല്യൂ ഒന്നും ഞാൻ നിങ്ങളെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ല. എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ രാവിലെ എണീറ്റ് ഉടനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 9 മണിക്ക് ശേഷം ഒരു ഉറക്കം വരിക, അല്ലെങ്കിൽ തടി അമിതമായ ഒരു തടി വയ്ക്കുക, നേരത്തെ പറഞ്ഞ മാതിരി ചൂട് സഹിക്കാൻ പറ്റണില്ല, തണുപ്പ് സഹിക്കാൻ പറ്റില്ല, കയ്യിന് ചെറിയൊരു വിറയൽ വരിക, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏത് ഏജിലും നമ്മൾ ഈ TSH എന്നുള്ള ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. Thank you.